ഒമാനിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വർധന. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ സന്ദർശകരുടെ എണ്ണം 7% വർദ്ധിച്ചത്.
ആഗോള സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമായി ഒമാൻ മാറുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മുതൽ ഈ വർഷം ആഗസ്റ്റ് വരെയുള്ള കാലയളവിലെ സഞ്ചാരികളുടെ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ഫോർവേഡ് കീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ടൂറിസം മേഖലയിൽ ഒമാന്റെ മുന്നേറ്റം കാണിക്കുന്നത്. ഒമാനിലേക്കുള്ള അന്താരാഷ്ട്ര സഞ്ചാരികളുടെ വരവ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ 7% വർദ്ധിച്ചു. ഫോർവേഡ് കീസ് റിപ്പോർട്ട് പ്രകാരം യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലാണ് ഗണ്യമായ വർധന. 2025-ലെ ആദ്യ 6 മാസത്തിൽ ഇറ്റലി, സ്പെയിൻ, നെതർലാൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്ന് 44% മുകളിൽ വർധനവ് രേഖപ്പെടുത്തി. ഒമാനിലേക്കുള്ള ആകെ സഞ്ചാരികളുടെ 40%-വും ഗൾഫ് മേഖലയിൽ നിന്നാണ്. യൂറോപ്പിന്റെയും ഏഷ്യയുടെയും വിപണികളിലുണ്ടായ പ്രത്യക്ഷമായ വളർച്ച ഒമാന്റെ വിനോദസഞ്ചാര മേഖലയെ ശക്തിപ്പെടുത്തുന്നതായി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. മറ്റ് ഗൾഫ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഒമാന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകവും ചരിത്രപരമായ പ്രാധാന്യവും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. മലയാളികൾ ഉൾപ്പെടെ ധാരാളം ഇന്ത്യക്കാരും അവധി ആഘോഷിക്കാൻ ഒമാൻ തെരഞ്ഞെടുക്കുന്നുണ്ട്. News desk, MyFin TV.
kuwait ഇൽ നിന്ന് കോഴിക്കോട്, കണ്ണൂർ സെക്ടറുകളിലേക്കുള്ള air india express സർവീസുകൾ പുനരാരംഭിക്കും. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചതായി എയർലൈൻ അധികൃതർ അറിയിച്ചു.
മാർച്ച് 28 മുതൽ കോഴിക്കോട്ടേക്കുള്ള സർവീസുകൾ ആരംഭിക്കും. ആഴ്ചയിൽ 5 ദിവസമാണ് സർവീസ്. ഏപ്രിൽ 1 മുതൽ കണ്ണൂരിലേക്ക് ആഴ്ചയിൽ 2 ദിവസമായിരിക്കും സർവീസ്. കോഴിക്കോട്, കണ്ണൂർ സെക്ടറുകളിലേക്കുള്ള സർവീസുകൾ നിർത്തിവെച്ചതോടെ നാട്ടിലെത്താൻ കണക്ഷൻ വിമാനങ്ങളിൽ 16 മണിക്കൂറിലേറെ നീണ്ട യാത്ര ചെയ്യേണ്ടി വരുന്നത് പ്രവാസികളെ ബുദ്ധിമുട്ടിച്ചിരുന്നു. air india express സർവീസ് പുനരാരംഭിക്കുന്നതോടെ മധ്യവേനൽ അവധിക്ക് നാട്ടിലേക്ക് പോകുന്നവർക്ക് വലിയ ആശ്വാസമാകും. കോഴിക്കോട് നിന്ന് രാവിലെ 9:15-ന് പുറപ്പെടുന്ന വിമാനം പ്രാദേശിക സമയം 11:15-ന് kuwait ഇലെത്തും. kuwait ഇൽ നിന്ന് ഉച്ചയ്ക്ക് 12:55-ന് പുറപ്പെട്ട് രാത്രി 8:25-ന് കരിപ്പൂരിലെത്തും. കണ്ണൂരിൽ നിന്ന് വൈകിട്ട് 5:40-ന് പുറപ്പെടുന്ന വിമാനം kuwait ഇൽ രാത്രി 8:20-ന് ഇറങ്ങും. തിരിച്ച് 9:20-ന് kuwait ഇൽ നിന്ന് പുറപ്പെട്ട് പുലർച്ചെ 4:50-ന് കണ്ണൂരിലെത്തും. News desk, MyFin TV.
Qatar industrial ഏരിയയിലെ റെസ്റ്റോറന്റുകളിൽ കർശന പരിശോധന. ശുചിത്വം പാലിക്കുന്നതിന്റെയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെയും ആവശ്യകത സംബന്ധിച്ച് അവബോധം ശക്തിപ്പെടുത്തുന്നതിനായാണ് പരിശോധന നടത്തിയത്.
ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി രാജ്യത്തെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ തൊഴിലാളികൾക്ക് ഭക്ഷണം നൽകുന്ന റെസ്റ്റോറന്റുകൾ, കഫറ്റീരിയകൾ, കമ്പനി മെസ്സുകൾ എന്നിവ കേന്ദ്രീകരിച്ച് ഖത്തർ പൊതുജനാരോഗ്യ മന്ത്രാലയം പരിശോധന നടത്തി. ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക, ഭക്ഷണം കൈകാര്യം ചെയ്യുന്നതിൽ ശുചിത്വം ഉറപ്പാക്കുക, പൊതുജനാരോഗ്യം സംരക്ഷിക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് പരിശോധന ക്യാമ്പയിൻ.
ഈ വർഷം ജൂൺ മുതൽ ഒക്ടോബർ വരെ നടന്ന ക്യാമ്പയിനിൽ 479 റെസ്റ്റോറന്റുകളും കഫറ്റീരിയകളും പരിശോധിച്ചു. ആവശ്യമുള്ള മേഖലകളിൽ മെച്ചപ്പെടുത്തൽ വരുത്തിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ ഓരോയിടത്തും 3 തവണയോളം സന്ദർശനം നടത്തി. ആദ്യ പരിശോധനയ്ക്ക് ശേഷം 82%-ലധികം ഭക്ഷണശാലകളും അവയുടെ റേറ്റിംഗ് മെച്ചപ്പെടുത്തി. ശുചിത്വം പാലിക്കുന്നതിന്റെയും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെയും ആവശ്യകത സംബന്ധിച്ച് അവബോധം ശക്തിപ്പെടുത്തുന്നതിനായി പരിശോധനകൾ തുടരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. News desk, MyFin TV.